ആ മഴക്കാലത്തൊക്കെ നമ്മൾ വെള്ളയപ്പത്തിലൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം അപ്പത്തിൻ്റെ മാവ് ഇങ്ങനെ പൊന്തി വരുന്നില്ല എന്നൊക്കെ പറയാറുണ്ടല്ലേ. പക്ഷേ ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ച് വെച്ച് നോക്കിക്കേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു പാലപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ പാലപ്പം ചുട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് മാവ് ബാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിറ്റേന്നത്തേക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന വീട്ടിലൊക്കെ അമ്മമാർക്ക് ഇതുപോലെ കുഴച്ച് വെക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് മാവൊക്കെ ഫ്രിഡ്ജിൽ കേടാവാതിരിക്കും കേട്ടോ. നല്ല സോഫ്റ്റ് അപ്പാണ് കണ്ടില്ലേ. അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് കടലക്കറി ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഒട്ടും നല്ല തേങ്ങ അരക്കാനായിട്ട് നല്ല ഗ്രേവി കടലക്കറി കേട്ടോ. അപ്പം അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിക്കോ. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് ശരിയായവരൊക്കെ ഒന്ന് വന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ കടലക്കറിക്കായിട്ട് ഞാനിപ്പോൾ ഇതാ രണ്ട് വാളം കടല ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇനിയിപ്പോൾ രാത്രി ടൈം ആയതുകൊണ്ടാണ് കേട്ടോ ഒരു വെട്ടത്തിനൊരു ബ്ലർ വന്നേക്കുന്നത്. അപ്പം ഞാൻ ദാ അപ്പം കുഴച്ച് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ കുറച്ച് തേങ്ങ എളുപ്പത്തിൽ ചിരണ്ടി എടുക്കാനായിട്ട് ഞാൻ കത്തി വെച്ചിങ്ങനെ കുത്തി അടത്തി ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ കറക്കി എടുക്കുവാണെങ്കിൽ തേങ്ങ ചിരണ്ടാനായിട്ട് പോകണ്ടല്ലോ. അപ്പം ഞാനിപ്പോൾ ദാ ഈ ഒരു ഒന്ന് ഒരു കുറച്ച് തേങ്ങ ഒന്ന് അതേപോലെ കൊത്തിയെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ടിട്ട് കറക്കിയെടുത്ത് തേങ്ങ പീര തേങ്ങയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, തേങ്ങ ചിരണ്ടി അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ ഈ ഡ്രൈ ഈസ്റ്റ് വാങ്ങാൻ കിട്ടും. നമുക്ക് ഈ ബേക്കറി ഷോപ്പുകളിലൊക്കെ ഡ്രൈ ഈസ്റ്റ് വാങ്ങാൻ കിട്ടും. അപ്പം അത് നമുക്കൊരു അര സ്പൂണോളം ഡ്രൈ ഈസ്റ്റും പിന്നെ ഒരു ചെറിയൊരു സ്പൂൺ അര സ്പൂണോളം പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കേട്ടോ. ഇതും ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു ഒരു ഒന്നര തവിയോളം ചോറിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു കുറച്ച് വെള്ളം കൂടെ കൂടി ചേർത്തിട്ട് അരച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ വെള്ളയപ്പത്തിന് നമ്മൾ മാവ് കപ്പി അയച്ചത്തില്ലേ, അപ്പോൾ അങ്ങനെ കപ്പി അയച്ചാൽ നിൽക്കണ്ട. അപ്പോൾ നമ്മുടെ കപ്പി അയച്ചുന്നതിന് പകരമായിട്ട് ഇതിങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കപ്പി അയച്ചാനായിട്ട് പോവും വേണ്ട, നമ്മുടെ മാവ് പെട്ടെന്ന് പുളിച്ച് നല്ല രീതിയിൽ തന്നെ പൊന്തി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ പകലൊക്കെയാണ് നമ്മളിങ്ങനെ കുഴച്ച് വെക്കുന്നതെങ്കിൽ രണ്ട് മണി മൂന്ന് മണിക്കൂറും കൊണ്ട് നമുക്ക് അപ്പം കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ രാത്രി രണ്ടോ കുഴച്ച് വെക്കുന്നത് പിറ്റേന്നത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതായത് ഇതുപോലെ ഞാനിപ്പോൾ ഒരു വലിയ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ആ ചോറും തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടില്ലേ, അതിന് വലിയ മിക്സിയുടെ ജാറിലേക്ക് കൊട്ടിയിട്ടുണ്ട്. ഇനി ഞാനിപ്പം അതിനകത്തേക്ക് തന്നെ ഒരു മൂന്ന് കപ്പോളം വരുന്ന വറുത്തരിപ്പൊടി ഇട്ടേക്കുന്നത്. പച്ചപ്പൊടി വേണ്ട, വറുത്തരിപ്പൊടി മതി. നല്ല രീതിയിൽ തന്നെ സോഫ്റ്റ് അപ്പം കിട്ടും. അപ്പോൾ ഞാൻ ഇപ്പം ഇത്തിരി കൂടെ വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് മാവ് കറക്കി അപ്പത്തിന് കുഴച്ചത് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പിറ്റേന്നത്തേക്ക് നമുക്കത് എടുക്കാവുന്ന രീതിയിൽ ഞാൻ മൂടി വെക്കുന്നുണ്ട്. അപ്പം വൈകുന്നേരമൊക്കെ നിങ്ങൾ ഇതൊരു നാല് മണി ടൈമിലൊക്കെ കുഴച്ച് വെക്കുന്നതെങ്കിൽ രാത്രി ചേട്ടന്മാരൊക്കെ വരുന്ന ടൈമിലൊക്കെ നിങ്ങൾക്ക് നല്ല വെള്ളപ്പം ചുട്ട് കൊടുക്കാനായിട്ട് ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ടൈമിൽ വെള്ളപ്പത്തിന് മാവ് റെഡിയായി കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ രാത്രി ഇപ്പം ഞാൻ പിറ്റേന്നത്തേക്കായതുകൊണ്ട് ഞാൻ രാത്രി കുഴച്ചിട്ട് എളുപ്പം നോക്കി കേട്ടോ. അപ്പോൾ രാവിലെ പിള്ളേർക്ക് പോകുമ്പോൾ കൊടുത്തു വിടുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചത് ഒരു തവി ഇതുപോലെ പാലപ്പച്ചട്ടിയിലേക്ക് കോരി ഒഴിച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ചുറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി വെള്ളപ്പച്ചട്ടിയിലാണ് നിങ്ങൾക്ക് ചുട്ടെടുക്കണ്ടെങ്കിൽ വെള്ളപ്പച്ചട്ടിയിലേക്ക് കോരി ഒഴിച്ച് എടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് വെള്ളപ്പം കിട്ടും, നല്ല തുളയുള്ള വെള്ളപ്പം കിട്ടും. പാലപ്പച്ചട്ടിയിലാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി കേട്ടോ. എണ്ണ ഒഴുക്കി ഒഴിക്കരുത് കേട്ടോ പാലപ്പ ചട്ടിയിൽ നമ്മളിങ്ങനെ മാവ് കോരി ഒഴിക്കുമ്പം. അപ്പോൾ ചില കുട്ടികൾ പറഞ്ഞേക്കാം ഈ പാലപ്പം ചുട്ടിട്ട് ശരിയായില്ല എന്ന്. അപ്പം എണ്ണ ഒഴിക്കാണ്ട് തന്നെ ഇങ്ങനെ കോരി ഒഴിച്ച് ചുട്ടിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ എണ്ണ തൂത്തെടുത്താൽ മതി. ഇതുണ്ടല്ലേ, നല്ല പഞ്ഞി പോലെ നല്ല വല പോലത്തെ നെറ്റ് പോലത്തെ അപ്പം കിട്ടി, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ എല്ലാം അങ്ങ് ചുട്ടെടുത്തോട്ടോ. നല്ല സോഫ്റ്റ് പാലപ്പവും അതുപോലെ വെള്ളയപ്പവും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. മാവ് നമുക്ക് ഫുള്ളിട്ട് ഉണ്ടാക്കണ്ടെങ്കിൽ ബാക്കി മാവ് പകുതി നമ്മൾ ഉണ്ടാക്കിയിട്ട് ബാക്കി മാവ് എടുത്തിട്ട് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നൊക്കെ ആയിട്ട് എടുക്കാം. മൂന്ന് ദിവസമൊക്കെ മാവ് ഇരുന്നാലും കേട് വരത്തില്ല കേട്ടോ. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന അമ്മമാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പോൾ ചുട്ടിട്ട് ബാക്കി മാവ് നിങ്ങൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചോട്ടോ. നല്ല എയർ ടൈറ്റായിട്ടുള്ള പാത്രത്തിലെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസമൊക്കെ നിങ്ങൾക്ക് ആ മാവ് കൊണ്ട് നിങ്ങൾക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല അടിപൊളി കടലക്കറി കൂട്ടത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കടലക്കറി കാണിച്ചു തരട്ടെ. തേങ്ങ ചേർക്കാണ്ട് ഗ്രേവി കടലക്കറി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിനായിട്ട് എടുത്തേക്കുന്നത് ഒരു ഒന്നര സവാളയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കൂടി ഇതാ ഇതിൻ്റെ അതിൻ്റെ തന്നെ കൂട്ടത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടിയും അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഒരു സ്പൂൺ ഒന്നര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവ് നിങ്ങൾക്ക് എന്തോരാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്തോട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഇത്തിരി എന്താ ചിക്കൻ മസാലയുടെ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേർക്കാം. ഈ ഗ്രാ അല്ലെങ്കിൽ പിന്നെ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതിൻ്റെ മസാലപ്പൊടി ഉണ്ടല്ലോ അതിട്ട് കൊടുത്താലും മതി. ഞാൻ ചിക്കൻ മസാലയുടെ പൊടിയായിട്ട് ഇട്ടേക്കുന്നത്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അതും കൂടെ കൂടിയിട്ട് ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞിട്ടോ കേട്ടോ. ഇത്രയും അങ്ങ് അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമ്മളവിടെ കുതിർത്ത് വെച്ചേക്കുന്ന കടലയുണ്ടല്ലോ അത് നമുക്കിതാ ഇതിനകത്തേക്ക് കൊട്ടാം. അപ്പോൾ കൊട്ടുമ്പം മൊത്തം കടല കൊട്ടണ്ട, ഒരു മുക്കാൽ പാത്രം കടല കൊട്ടിയിട്ട് ഒരു കുറച്ച് കടല എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ആ കടല നമ്മൾ മാറ്റി വെച്ചേക്കുന്നത് നമുക്ക് ഇതിനകത്തേക്ക് അരച്ചൊഴിച്ചാൽ മതി. അപ്പോൾ നമുക്ക് തേങ്ങ ചേർക്കാണ്ട് തന്നെ നല്ല ഗ്രേവി ആയിട്ടുള്ള കടലക്കറി കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് കണ്ട് ഞാനിപ്പോൾ ഒരു നുള്ളു ഉപ്പും പിന്നെ കുറച്ച് വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കൂട്ടി ഇളക്കിയതിന് ശേഷം നമ്മൾ ആ മാറ്റി വെച്ചേക്കുന്നത് ഇതുപോലെ ഒരു കുറച്ച് കടല എടുത്ത് മാറ്റി വെച്ചത് ഇതിനകത്തേക്ക് ഒത്തിരി വെള്ളം കൂടെ കൂടി ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് ഇതിനകത്തേക്ക് അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുത്ത് അങ്ങോട്ട് ഒഴിച്ചോ. ഈ നമ്മൾ കടല അരച്ചങ്ങ് ഒഴിച്ചേക്കുന്നത് കൊണ്ട് തന്നെ ഉണ്ടല്ലോ ഈ കടലക്കറിക്ക് പ്രത്യേക ടേസ്റ്റും രുചിയായിരിക്കും. അപ്പം ഹോട്ടലിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ കടലക്കറി ഉണ്ടാക്കുന്നത്. അപ്പം ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് ഇപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കുവാണെങ്കിൽ ഉണ്ടല്ലോ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ചോറിന് വേണ്ടി കൊടുത്തുവിടാനായിട്ടും എളുപ്പമുണ്ടാവും. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കുക്കർ അടച്ച് വെച്ചിട്ട് ഞാനിപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് വിസിലടുപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആ വിസിലടുപ്പിച്ചിട്ട് ഇതാ കാണിച്ചു തരാം. കറക്റ്റ് വേവായിട്ട് ഇരിപ്പണുണ്ട്. അത് നല്ല ഗ്രേവി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്കിനി കുറച്ച് കടലയുടെ ചാറൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം വേണി ചേർത്ത് ലൂസാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല കുറുകിയിരിക്കുവാണേ, ചോറിനും കൂട്ടാം. അപ്പം നല്ല പുട്ടിനൊക്കെ പറ്റിയ നല്ല കടലക്കറിയാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ താളിച്ചെടുത്താൽ മതി. ചുവന്നുള്ളിയും അതുപോലെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടങ്ങ് താളിച്ച് അങ്ങോട്ട് എടുത്ത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി കറിയാണ്. ഇത്തിരി മസാലപ്പൊടി ഇതിൻ്റെ മുകളിൽ ഒന്ന് തൂളി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല മണമുള്ള അടിപൊളി കടലക്കറി, നല്ല ചൂട് പുട്ടിനൊപ്പം അതുമല്ല നല്ല സോഫ്റ്റ് അതുപോലത്തെ പാലപ്പവും വെള്ളപ്പത്തിൻ്റെ ഒക്കെ കൂട്ടത്തിൽ ഒഴിച്ച് കഴിക്കാനായിട്ട് അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറ, ശരിയായെന്ന് പറയേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരിലൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം ഇതുവരെ നമ്മൾ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് എല്ലാം കാണാൻ വീഡിയോസ് ഒന്ന് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. ബൈ.